എഐവൈഎഫ് സംസ്ഥാന ശില്പശാല ജൂൺ 29, 30 തീയതികളിൽ കുമളിയിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നുമായി 160 പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കും. ആനുകാലിക ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ, സാമൂഹ്യ സാഹചര്യങ്ങൾ ശില്പശാലയിൽ ചർച്ച ചെയ്യും.
29-ന് രാവിലെ എഐവൈഎഫ് ദേശീയ പ്രസിഡന്റ് സുഖ്ജിന്ദർ മഹേശ്വരി ശില്പശാല ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ MP, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ, എഐഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി പി കബീർ, സംഘാടക സമിതി ചെയർമാൻ ജോസ് ഫിലിപ്പ് എന്നിവർ യോഗത്തിൽ സംസാരിക്കും.
തിരഞ്ഞെടുക്കപ്പെട്ട 160-ഓളം പ്രതിനിധികളാണ് 2 ദിവസത്തെ ശില്പശാലയിൽ കുമളിയിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ വിവിധ വിഷയങ്ങൾ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ ഒട്ടനവധിയായ വിഷയങ്ങൾ ഈ ശില്പശാലയിൽ എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്യുകയാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നത് നാളെ രാവിലെ 11 മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം. ഉദ്ഘാടനം ചെയ്യുന്നത് എഐവൈഎഫിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സുഖ്ജിന്ദർ മഹേശ്വരിയാണ്, പഞ്ചാബിൽ സ്വദേശിയാണ്.
എഐവൈഎഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ പ്രവർത്തന റിപ്പോർട്ടും സംഘാടക സമിതി കൺവീനർ വി കെ ബാബുക്കുട്ടി സ്വാഗതവും എഐവൈഎഫ് idukki ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജെ ജോയിസ് നന്ദിയും പറയും. തുടർന്ന് കലാസാഹിത്യ സംസ്കാരം യുവത്വം എന്ന വിഷയത്തിൽ കുരീപ്പുഴ ശ്രീകുമാർ പ്രഭാഷണം നടത്തും. 30-ന് രാവിലെ റവന്യൂ മന്ത്രി കെ രാജൻ പ്രതിനിധികളുമായി മുഖാമുഖം നടത്തും. തുടർന്ന് പരിസ്ഥിതിയും വികസനവും മാർക്സിയൻ കാഴ്ചപ്പാടുകളും എന്ന വിഷയത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും ഫാസിസ്റ്റ് കാലത്തെ ജനാധിപത്യ ഇന്ത്യയും അരാഷ്ട്രീയവൽക്കരണവും പോരാട്ടവും പ്രതിരോധവും എന്ന വിഷയത്തിൽ സുനിൽ പി ഇളയിടവും ക്ലാസുകൾ നയിക്കും. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, എഐഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ്, പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ എന്നിവരും യോഗത്തിൽ സംസാരിക്കും. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ എഐവൈഎഫ് സംസ്ഥാന secretary T T Jismon, president N Arun, AIYF idukki ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജെ ജോയിസ്, സംഘാടക സമിതി കൺവീനർ വി കെ ബാബുക്കുട്ടി എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.